Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. പി എസ് സി ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഏതൊരു എക്സാമിനാണെങ്കിലും നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ നമ്മൾ എക്സാം എഴുതുന്നതിന് രണ്ട് വർഷം മുമ്പുള്ളത് വരെ പഠിച്ചു വെക്കുന്നതാണ് ഏറ്റവും സേഫ്. എങ്കിലും ഞാനിവിടെ നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതലുള്ള പി എസ് സി ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് ഈ ഒരു സീരീസിലൂടെ ഡിസ്കസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിലെ പി എസ് സിയുടെ പല സിലബസ് അനുസരിച്ചിട്ടും ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് വരുമെന്ന് പറഞ്ഞ് മാർക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ പഠിക്കുകയാണെങ്കിൽ പലതും സ്കിപ്പായി പോകാൻ സാധ്യതയുണ്ട്. ചില കറണ്ട് അഫയേഴ്സ് നമുക്ക് ടോപ്പിക്കുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സബ്ജക്റ്റുമായിട്ട് റിലേറ്റഡ് അല്ല എന്ന് തോന്നും, പക്ഷെ അത് എങ്ങനെയെങ്കിലും കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ കറണ്ട് അഫയേഴ്സും ഇങ്ങനെ പഠിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗം നികിത ജോബിയാണ്. നികിത ജോബി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്തത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമാണ് നികിത ജോബി. നികിത ജോബി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡിന് അർഹമായ കേരള സർക്കാർ പദ്ധതി ഏതാണ്? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡിന് അർഹമായ കേരള സർക്കാർ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശ നടപ്പാത തൃശ്ശൂരാണ് നിലവിൽ വന്നിട്ടുള്ളത്. ശക്തൻ നഗറിലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശ നടപ്പാത സ്ഥിതി ചെയ്യുന്നത് ശക്തൻ നഗർ, തൃശ്ശൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാന്റിലിവർ കണ്ണാടിപ്പാലം വാഗമണാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാന്റിലിവർ കണ്ണാടിപ്പാലം, കാന്റിലിവർ കണ്ണാടിപ്പാലം സ്ഥിതി ചെയ്യുന്നത് വാഗമൺ. കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി എട്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി എട്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആശിഷ് ജെ ദേശായിയാണ്. ആശിഷ് ജെ ദേശായി. കേരള ഹൈക്കോടതിയുടെ മുപ്പത്തി എട്ടാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തിയാണ് ആശിഷ് ജെ ദേശായി. നീതി ആയോഗിൻ്റെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം കേരളമാണ്. നീതി ആയോഗിൻ്റെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടിയ നിരക്കുള്ളത് ബീഹാറാണ്. ദാരിദ്ര്യ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറാണ്. നീതി ആയോഗിൻ്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിൽ ദരിദ്രമില്ലാത്ത ഏക ജില്ല എറണാകുളമാണ്. നീതി ആയോഗിൻ്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല എറണാകുളമാണ്. കേരള പോലീസ് ആരംഭിച്ച ദൈനംദിന സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ. കേരള പോലീസിൻ്റെ ദൈനംദിന സോഷ്യൽ മീഡിയ ക്യാമ്പയിനാണ് ഇത്തിരി നേരം ഒത്തിരി കാര്യം. ഇത്തിരി നേരം ഒത്തിരി കാര്യം. അടുത്തത്, അടുത്തിടെ അന്തരിച്ച ഏത് എഴുത്തുകാരിയുടെ ഓർമ്മക്കുറിപ്പുകളാണ് കാലപ്പകർച്ചകൾ? കാലപ്പകർച്ചകൾ എന്ന ഓർമ്മക്കുറിപ്പ് എഴുതിയത് ദേവകി നിലയങ്ങോടാണ്. ദേവകി നിലയങ്ങോട്. ദേവകി നിലയങ്ങോടിൻ്റെ ഓർമ്മക്കുറിപ്പാണ് കാലപ്പകർച്ചകൾ. വാർദ്ധക്യ സഹജമായ ജീവിതശൈലി രോഗങ്ങളെയും ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങളെയും നേരിടാൻ സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് Kerala Health Systems Improvement Programme. Kerala Health Systems Improvement Programme. ഈ ഒരു പ്രോഗ്രാമിന് സഹായം നൽകുന്നത് ലോകബാങ്കാണ്. ലോകബാങ്കിൻ്റെ സഹായത്തോടെ വാർദ്ധക്യ സഹജമായ ജീവിതശൈലി രോഗങ്ങളെയും ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങളെയും നേരിടാൻ സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന പദ്ധതിയാണ് Kerala Health Systems Improvement Programme. Kerala Health Systems Improvement Programme. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറയാണ്. ചക്കിട്ടപ്പാറ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ. അടുത്തിടെ അന്തരിച്ച നിർമ്മാതാവും വ്യവസായിയുമായ അച്ചാണി രവിയുടെ യഥാർത്ഥ പേരെന്താണ്? കെ രവീന്ദ്രനാഥൻ നായരാണ്. നിർമ്മാതാവും വ്യവസായിയുമായ അച്ചാണി രവിയുടെ യഥാർത്ഥ പേര് കെ രവീന്ദ്രനാഥൻ നായർ. അടുത്തത്, കേരളത്തിലെ ആദ്യ എ ഐ സ്കൂൾ നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ എ ഐ സ്കൂൾ നിലവിൽ വന്നത് ശാന്തിഗിരി വിദ്യാഭവനിലാണ്. പോത്തൻകോടുള്ള ശാന്തിഗിരി വിദ്യാഭവനിലാണ് കേരളത്തിലെ ആദ്യത്തെ എ ഐ സ്കൂൾ നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക്, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് അന്തരിച്ച മുൻ കേരള മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിനാണ് ഉമ്മൻചാണ്ടി അന്തരിക്കുന്നത്. മരണാനന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ ഗാന്ധി ചെയർ അവാർഡിന് അർഹനായത് ഉമ്മൻചാണ്ടിയാണ്. മരണാനന്തര ബഹുമതിയായി കാലിക്കറ്റ് സർവകലാശാലയുടെ Gandhi chair award Gandhi chair award നേടിയത് ഉമ്മൻചാണ്ടിയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്റർ, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്ററാണ് doctor Nimmi M George. Doctor Nimmi M George കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്ററാണ് ഡോക്ടർ നിമ്മി എം ജോർജ്. സംസ്ഥാനത്തെ അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മിഷൻ ഇന്ദ്രധനുഷ്. മിഷൻ ഇന്ദ്രധനുഷ്. സംസ്ഥാനത്തെ അഞ്ചു വയസ്സുവരെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മിഷൻ ഇന്ദ്രധനുഷ്. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വാഹനത്തിൽ വീട്ടിലെത്തിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് മാതൃയാനം. മാതൃയാനം. പ്രസവശേഷം അമ്മയെയും കുട്ടിയെയും സൗജന്യമായി വാഹനത്തിൽ വീട്ടിലെത്തിക്കുന്ന കേരള സർക്കാർ പദ്ധതിയുടെ പേരാണ് മാതൃയാനം. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിദിന വേതനം എത്രയാണ്? അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനമാണ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഫോസ്കോസ്. ഫോസ്കോസ്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഫോസ്കോസ്. അടുത്തിടെ കേരളത്തിൽ നിലവിൽ വന്ന അന്തർദേശീയ കയാക്കിംഗ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടുള്ള പുലിക്കയത്താണ്. അടുത്തിടെ കേരളത്തിൽ നിലവിൽ വന്ന അന്തർദേശീയ കയാക്കിംഗ് സെൻറ്റർ, കേരളത്തിൽ നിലവിലുള്ള അന്തർദേശീയ കയാക്കിംഗ് സെൻറ്ററാണ് പുലിക്കയം. പുലിക്കയം, കോഴിക്കോട്. ഡ്രോൺ പറത്തുന്നതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വ്യോമ ഗതാഗത നിയന്ത്രണ ഏജൻസിയായ ഡി ജി സി എയുടെ ലൈസൻസ് നേടിയ കേരളത്തിലെ ആദ്യത്തെ വനിതയാണ് റിൻഷ പട്ടക്കൽ. റിൻഷ പട്ടക്കൽ. ഡ്രോൺ പറത്തുന്നതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വ്യോമ ഗതാഗത നിയന്ത്രണ ഏജൻസിയായിട്ടുള്ള ഡി ജി സി എയുടെ ലൈസൻസ് നേടിയ കേരളത്തിലെ ആദ്യ വനിതയാണ് റിൻഷ പട്ടക്കൽ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് എസ് മണികുമാർ. നേരത്തെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി വർക്ക് ചെയ്ത വ്യക്തിയാണ്. നിലവിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് എസ് മണികുമാർ. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് എസ് മണികുമാർ. തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സാഗർമാല. തീരദേശവാസികളായ യുവതി യുവാക്കൾക്ക് മികച്ച നൈപുണ്യ പരിശീലനം നൽകി ജോലി ലഭ്യമാക്കുന്നതിന് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സാഗർമാല. കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് operation E Seva. Operation E Seva. കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ഇ സേവ. കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സ്റ്റെപ്പിനി. കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സ്റ്റെപ്പിനി.
നാൽപ്പത്തി മൂന്നായിരം അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവിംഗ് നടത്തി ലോക റെക്കോർഡ് നേടിയ മലയാളിയാണ് ജിതിൻ വിജയൻ. ജിതിൻ വിജയൻ. നാൽപ്പത്തി മൂന്നായിരം അടി ഉയരത്തിൽ നിന്ന് സ്കൈ ഡൈവിംഗ് നടത്തി ലോക റെക്കോർഡ് നേടിയ മലയാളിയാണ് ജിതിൻ വിജയൻ. പ്രധാനമന്ത്രി സൻസദ് ആദർശ് ഗ്രാമയോജന പദ്ധതി പ്രകാരം P T Usha M P തെരഞ്ഞെടുത്ത ആദ്യത്തെ പഞ്ചായത്ത് കോട്ടയത്തുള്ള പള്ളിക്കത്തോടാണ്. കോട്ടയത്തെ പള്ളിക്കത്തോടാണ് P T Usha M P തെരഞ്ഞെടുത്തിട്ടുള്ളത്. പ്രധാനമന്ത്രി സൻസദ് ആദർശ് ഗ്രാമ യോജന പദ്ധതി പ്രകാരം പി ടി ഉഷ തെരഞ്ഞെടുത്ത ആദ്യ പഞ്ചായത്താണ് പള്ളിക്കത്തോട്, കോട്ടയം. കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞം. കാരിച്ചാൽ കായൽ ഇക്കോ ടൂറിസം പദ്ധതി നിലവിൽ വരുന്നത് വിഴിഞ്ഞം. പട്ടികജാതി വിഭാഗക്കാരുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സമുന്നതി. പട്ടികജാതി വിഭാഗക്കാരുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സമുന്നതി. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷന് വേണ്ടി സംസ്ഥാന തൊഴിൽ വകുപ്പ് പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് അതിഥി ആപ്പ്. അതിഥി ആപ്പ്. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷന് വേണ്ടി സംസ്ഥാന തൊഴിൽ വകുപ്പ് പുറത്തിറക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് അതിഥി ആപ്പ്. കഥകളിയിലെ പരശുരാമ വേഷത്തിലൂടെ പ്രശസ്തനായ അടുത്തിടെ അന്തരിച്ച കഥകളി ആചാര്യനാണ് കലാമണ്ഡലം രാമകൃഷ്ണൻ. കലാമണ്ഡലം രാമകൃഷ്ണൻ. കഥകളിയിലെ പരശുരാമ വേഷത്തിലൂടെ പ്രശസ്തനായ കഥകളി ആചാര്യനാണ് കലാമണ്ഡലം രാമകൃഷ്ണൻ. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച സംവിധായകൻ ടി വി ചന്ദ്രനാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച സംവിധായകനാണ് ടി വി ചന്ദ്രൻ. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിതനായ മലയാളി നാവികനാണ് അഭിലാഷ് ടോമി. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. ഈ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിതനായിട്ടുള്ള മലയാളി നാവികനാണ് അഭിലാഷ് ടോമി. അടുത്തിടെ അന്തരിച്ച പ്രമുഖ ശില്പിയും ചിത്രകാരനുമായ വ്യക്തിയാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരി. ശില്പിയും ചിത്രകാരനുമാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം കെ എം വാസുദേവൻ നമ്പൂതിരി എന്നാണ്. കെ എം വാസുദേവൻ നമ്പൂതിരിയാണ് ആർട്ടിസ്റ്റ് നമ്പൂതിരി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരു ശില്പിയും ചിത്രകാരനുമാണ്. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥ രേഖകൾ. ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥയാണ് രേഖകൾ. പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിനെക്കുറിച്ച് കുടുംബശ്രീ ബാലസഭാ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് സജ്ജം. സജ്ജം. പ്രകൃതി ദുരന്തങ്ങളെ നേരിടുന്നതിനെക്കുറിച്ച് കുടുംബശ്രീ ബാലസഭ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് സജ്ജം.
കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാനത്ത് നിന്ന് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ പദ്ധതിയാണ് ration right card. Ration right card. കേരളത്തിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സംസ്ഥാനത്ത് നിന്ന് റേഷൻ വാങ്ങുന്നതിന് അവസരം നൽകുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൻ്റെ പദ്ധതിയാണ് റേഷൻ റൈറ്റ് കാർഡ്. കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര പച്ചക്കുതിരയാണ്. കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര പച്ചക്കുതിര. കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരത്തെ പാളയത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് തിരുവനന്തപുരത്ത് പാളയത്താണ്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നീന്തൽ പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ബീറ്റ്സ്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നീന്തൽ പഠിപ്പിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ബീറ്റ്സ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ നാല് പുരസ്കാരങ്ങൾ നേടിയ മലയാള ചിത്രമാണ് എഴുത്തോല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ നാല് പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള മലയാള ചിത്രം എഴുത്തോല. എഴുത്തോല സംവിധാനം ചെയ്തത് സുരേഷ് കൃഷ്ണനാണ്. സുരേഷ് കൃഷ്ണനാണ് എഴുത്തോല സംവിധാനം ചെയ്തിട്ടുള്ളത്. സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് മോഹൻ സിതാരയാണ്. എഴുത്തോല എന്ന സിനിമയുടെ സംഗീത സംവിധാനം മോഹൻ സിതാരയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സുന്ദർബൻ ചലച്ചിത്രോത്സവത്തിൽ നാല് പുരസ്കാരങ്ങളാണ് മലയാള ചിത്രമായിട്ടുള്ള എഴുത്തോലയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. ഇലക്ട്രോണിക് വാഹന ഉൽപ്പാദന രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് സഹായകരമാകുന്ന ലിഥിയം ടൈറ്റനേറ്റ് ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച സംസ്ഥാനം കേരളമാണ്. ഇലക്ട്രോണിക് വാഹന ഉൽപ്പാദന രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് സഹായകരമാകുന്ന lithium titanate battery lithium titanate ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് തദ്ദേശീയമായി വികസിപ്പിച്ച സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി കൊല്ലത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സ്കൂൾ കായിക മേളയ്ക്ക് വേദിയായത് തൃശ്ശൂരാണ്. സ്കൂൾ കലോത്സവം നടന്നത് കൊല്ലത്തും കായികമേള നടന്നത് തൃശ്ശൂരാണ്. സംസ്ഥാനത്തെ എക്സൈസ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ കോക്ടെയിൽ. Operation cocktail. സംസ്ഥാനത്തെ എക്സൈസ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധന അറിയപ്പെടുന്നത് ഓപ്പറേഷൻ കോക്ടെയിൽ എന്ന പേരിലാണ്. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി നിയമിതനായ വ്യക്തി. സംസ്ഥാനത്തെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് അഡ്വക്കേറ്റ് എ എ റഷീദാണ്. Advocate A A Rasheed. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ്. അടുത്തത്, ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാത ശാസ്ത്ര പുരസ്കാരമാണ് Any award. Any award അതിനർഹനായ മലയാളി ഡോക്ടർ പ്രദീപ് തലാപ്പിലാണ്. ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കും നൽകുന്ന വിഖ്യാതമായ ശാസ്ത്ര പുരസ്കാരമാണ് ഏനി അവാർഡ്. ഏനി അവാർഡ് ലഭിച്ച മലയാളിയാണ് ഡോക്ടർ പ്രദീപ് തലാപ്പിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭീമ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭീമ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച വ്യക്തി എം മുകുന്ദൻ. മുകുന്ദേട്ടൻ്റെ കുട്ടികൾ എന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഊർജ്ജ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം ഫിസിക്സിൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കാം. ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് അത് നമ്മുടെ ബാലസാഹിത്യം എന്നുള്ള മലയാളത്തിൻ്റെ ടോപ്പിക്കിൻ്റെ ഭാഗമായിട്ട് ചോദിക്കാം. ഇതിലെ ഓരോ ക്വസ്റ്റ്യനും ഓരോ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ചോദ്യവും അതുപോലെ തന്നെയാണ്. മലയാളം സാംസ്കാരിക വേദിയുടെ ആറാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? മലയാളം സാംസ്കാരിക വേദിയുടെ ആറാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് കെ വി മോഹൻകുമാറാണ്. കെ വി മോഹൻകുമാർ. ആറാമത് കാക്കനാടൻ പുരസ്കാരം മലയാളം സാംസ്കാരിക വേദി നൽകുന്നതാണ്. അത് ലഭിച്ചത് കെ വി മോഹൻകുമാറിനാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് കെ പൊറ്റക്കാട് സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവാണ്. ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് കെ പൊറ്റക്കാട് സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എസ് കെ പൊറ്റക്കാട് സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരം നേടിയത് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവാണ്. കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗോ രൂപകൽപ്പന ചെയ്തത് ആരാണ്? കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗോ രൂപകൽപ്പന ചെയ്തത് ബോസ് കൃഷ്ണമാചാരിയാണ്. ബോസ് കൃഷ്ണമാചാരി. കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗോ രൂപകൽപ്പന ചെയ്തത് ബോസ് കൃഷ്ണമാചാരി. കേരളത്തിൻ്റെ ഇരുപത്തിനാല് മാപ്പുകൾ ചേർത്ത് വെച്ചാണ് ലോഗോ രൂപീകരിച്ചിട്ടുള്ളത്. അടുത്തത് അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം നൻപകൽ നേരത്ത് മയക്കം. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്കാണ് മികച്ച സിനിമയ്ക്കുള്ള അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഈ സിനിമ സംവിധാനം ചെയ്തത് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമ സംവിധാനം ചെയ്തത് ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് മമ്മൂട്ടിക്കാണ്. അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മമ്മൂട്ടിയാണ്. സിനിമ നൻപകൽ നേരത്ത് മയക്കം. മികച്ച നടിയായി തിരഞ്ഞെടുത്തത് വിൻസി അലോഷ്യസ് ആണ്. വിൻസി അലോഷ്യസ് രേഖ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം വിൻസി അലോഷ്യസിന് ലഭിച്ചത്.
മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തത് മഹേഷ് നാരായണനാണ്. മഹേഷ് നാരായണൻ അറിയിപ്പ് എന്ന സിനിമയ്ക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. ജനപ്രീതിയുള്ള സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നാ താൻ കേസുകൊട്. ജനപ്രീതിയുള്ള സിനിമ നാ താൻ കേസുകൊട്. ഇത് സംവിധാനം ചെയ്തത് രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ്. നാ താൻ കേസുകൊട് എന്ന സിനിമ സംവിധാനം ചെയ്തത് രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ. അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ്. സംവിധാനം ലിജോ ജോസ് പെല്ലിശ്ശേരി. മികച്ച നടൻ മമ്മൂട്ടിയാണ്. സിനിമ നൻപകൽ നേരത്ത് മയക്കം. മികച്ച നടി വിൻസി അലോഷ്യസ്, സിനിമ രേഖ. മികച്ച സംവിധായകൻ മഹേഷ് നാരായണനാണ്, അറിയിപ്പ് എന്ന സിനിമയ്ക്കാണ്. ജനപ്രീതിയുള്ള സിനിമ നാ താൻ കേസുകൊട്. ഇത് സംവിധാനം ചെയ്തത് രതീഷ് ബാലകൃഷ്ണ പൊതുവാളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള കറണ്ട് അഫയേഴ്സ് നാളെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.